കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് പിന്നാലെ ഹൈറേഞ്ചിൽ ഭൂഗർഭ ജലശേഖരവും കുറയുന്നു. കൊടും ചൂടിൽ ഡസൻ കണക്കിന് ഭൂഗർഭ കിണറുകളാണ് വറ്റിയിരിക്കുന്നത്. കിണർ റീചാർജിംഗ് പ്രോത്സാഹിപ്പിക്കണമെന്നാണ് വിദഗ്ധർ നൽകുന്ന നിർദ്ദേശം.
ഏറ്റവും കൂടുതൽ കുഴൽക്കിണറുകൾ നിർമ്മിച്ച് പ്രശംസ നേടിയ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന ഇടുക്കിയിലെ ഭൂഗർഭജല സാന്നിധ്യത്തിൽ വന്നിരിക്കുന്ന മാറ്റം കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമായേക്കാമെന്ന ഭീതിയിലാണ് കർഷകർ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒന്നു മുതൽ രണ്ട് ഡിഗ്രി വരെ ചൂട് ഹൈറേഞ്ചിൽ വർദ്ധിച്ചിട്ടുണ്ട്. വേനൽ മഴ ലഭ്യതയും ഗണ്യമായി കുറഞ്ഞു. കുളങ്ങളിലെയും തോടുകളിലെയും നീരൊഴുക്ക് നിലച്ചതോടെ ഏലത്തോട്ടങ്ങൾ നനയ്ക്കുവാൻ ഭൂഗർഭജലം വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയതും ഭൂഗർഭജല വിതാനത്തെ ബാധിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന ഭൂഗർഭ കിണറുകൾ ഉൾപ്പെടെ വറ്റിവരണ്ടത് ഭൗമ വിദഗ്ധരെ ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. കട്ടപ്പന മേഖലയിൽ മാത്രം പത്തിലധികം കുഴൽക്കിണറുകൾ വറ്റി. പലതിലും ജലനിരപ്പും ക്രമാതീതമായി കുറഞ്ഞു.
ഒരു ഒരു നൂറ്റാണ്ടിന് ഇടയിൽ ഇത്ര ഇത്രയും ജലത്തിന് ദാരിദ്ര്യമുണ്ടായ ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ അമിതമായ ജലചൂഷണവും അതുപോലെ തന്നെ അമിതമായ ഉപയോഗവും യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാതെ ഇത് നഷ്ടപ്പെടുത്തുന്നതുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാ ഇത്. നിലവിലുള്ള കെട്ടിടങ്ങളിലെ എല്ലാം മേൽപ്പുറത്ത് വീഴുന്ന വെള്ളം കുഴൽക്കിണറിലേക്ക് റീചാർജ് ചെയ്യാനുള്ള നടപടി ഉണ്ടാക്കുക. മറ്റ് കിണറുകളിലും അതുപോലെ തന്നെ ചെയ്യുക. ഇപ്പോഴത്തെ സാഹചര്യം പറഞ്ഞു കഴിഞ്ഞാൽ പല അന്വേഷണ കമ്മീഷനുകളും അല്ലെങ്കിൽ കണ്ടെത്തലുകളും പറയുന്നത് നൂറടിയും നൂറ്റമ്പത് അടിയും വെള്ളം കീഴേക്ക് പോയി എന്നാണ് പറയുന്നത്. അത്രയ്ക്കും താന്നുപോയി. അത്രയ്ക്കും താന്നുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വിശ്വസിച്ച് ഒരു കുഴൽക്കിണർ പഠിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. പറ്റിക്കഴിഞ്ഞാൽ പറ്റിയത് തന്നെ.
അപകടകരമാവിധമാണ് ഭൂഗർഭജല വിതാനം താഴുന്നതെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മഴക്കുറവിന് പുറമെ കിണർ റീചാർജിംഗ് നടത്താത്തതും സ്ഥിതി വഷളാക്കും. പ്രതിവർഷം മൂന്ന് കിലോമീറ്ററോളമാണ് ജലനിരപ്പ് താഴുന്നത്. വറ്റിവരണ്ട ഒരു കുഴൽക്കിണർ പൂർവ്വസ്ഥിതിയിലെത്തണമെങ്കിൽ രണ്ടായിരം വർഷത്തോളം വേണ്ടിവരുമെന്നാണ് കണ്ടെത്തൽ. കൂടാതെ ജലക്ഷാമത്തിലേക്ക് കടക്കാതിരിക്കണമെങ്കിൽ ജലചൂഷണം നിയന്ത്രിച്ച് നിർത്തി ഭൂഗർഭ കിണർ റീചാർജിംഗ് വ്യാപകമാക്കണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. Akhil Philip, Idukki vision news, Kattappana.